നെടുങ്കണ്ടം പൈലിക്കാനത്തെ ചന്ദന മോഷണ കേസിൽ ഒരു പ്രതി കൂടി അറസ്റ്റിലായി. ഇതോടെ ഇതുവരെ കേസിൽ 7 പ്രതികളാണ് പിടിയിലായത്. ചന്ദന മാഫിയ സംഘത്തിലെ പ്രധാന കണ്ണിയായ അഖിലാണ് നിലവിൽ പിടിയിലായത്. ഇനിയും കൂടുതൽ പ്രതികൾ കേസിൽ പിടിയിലാകാനുണ്ടെന്നാണ് വനം വകുപ്പ് പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ മാസം 10-ാം തീയതിയാണ് നെടുങ്കണ്ടം പൈലിക്കാനത്ത് നിന്നും ചന്ദനമരം മുറിച്ച് പ്രതികൾ കടത്തിയത്. തുടർന്ന് കോട്ടയം DFO പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകി. ജില്ലയിലാകെ ദിവസങ്ങൾ നീണ്ടുനിന്ന അന്വേഷണത്തിനൊടുവിൽ 6 പ്രതികളെ വനം വകുപ്പ് വലയിലാക്കി. 140 കിലോ ചന്ദനവും കടത്തിക്കൊണ്ടുപോയ വാഹനങ്ങളും പിടിച്ചെടുത്തു. തൂക്കുപാലം, ചോറ്റുപാറ, കോമ്പമുക്ക്, സന്യാസിയോട എന്നിവിടങ്ങളിൽ നിന്നാണ് മുമ്പ് പ്രതികളെയും ചന്ദനവും പിടികൂടിയത്. പിടിയിലായ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നാണ് കൂടുതൽ പ്രതികൾ മോഷണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് വ്യക്തമാകുന്നത്. തുടർന്ന് നിലവിൽ പിടിയിലായ പ്രതി അഖിലിനു വേണ്ടി വനംവകുപ്പ് അന്വേഷണം ഊർജിതമാക്കി. തൂക്കുപാലത്തുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വനംവകുപ്പ് പ്രത്യേക അന്വേഷണ സംഘമെത്തി അഖിലിനെ വളഞ്ഞു. എന്നാൽ ഇവിടെ നിന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വെട്ടിച്ച് പ്രതി രക്ഷപ്പെട്ടു. തുടർന്ന് ആളൊഴിഞ്ഞ വീട്ടിൽ ഒളിവിൽ കഴിഞ്ഞ പ്രതിയെ സാഹസികമായി അന്വേഷണ ഉദ്യോഗസ്ഥർ കീഴടക്കുകയായിരുന്നു.
നെടുങ്കണ്ടം തൂക്കുപാലം ഭാഗത്ത് ടിയാൻ ഉണ്ടെന്നറിഞ്ഞ സ്റ്റാഫും ഞങ്ങളെല്ലാം കൂടി അവനെ വളയുകയും എന്നാൽ വളരെ കഠിനമായ പരിശ്രമം നടത്തിയെങ്കിൽ പോലും ടിയാൻ ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. തുടർന്ന് തൂക്കുപാലം ഭാഗത്ത് തന്നെയുള്ള ഒരാളൊഴിഞ്ഞ വീട്ടിൽ ടിയാനുണ്ടെന്നറിഞ്ഞ് ഞങ്ങൾ ഇയാളെ വളരെയധികം കഷ്ടപ്പെട്ട് പരിശ്രമിച്ച് പിടികൂടുകയും ഇയാളിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പല പ്രതികളും ഒളിവിലാണ്. അതിനെപ്പറ്റി കൂടുതൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ തന്നെ ഇവരെല്ലാം തന്നെ കസ്റ്റഡിയിലെടുക്കാനാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പിടിയിലായ അഖിലിനെ ചോദ്യം ചെയ്തതിൽ നിന്നും ചന്ദനമോഷണവുമായി ബന്ധപ്പെട്ട് വൻ മാഫിയ സംഘത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ വനം വകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. ഇവർക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി. Range officer Anilkumar, deputy range officer Joji M Jacob എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. കോടതിയിൽ ഹാജരാക്കിയ പ്രതി അഖിലിനെ റിമാൻഡ് ചെയ്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.